aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂർ മതിൽമൂലയിൽ കാട്ടാനയുടെ വിളയാട്ടം. 800 ഓളം നേന്ത്രവാഴകൾ നശിപ്പിച്ചു. പെരുമ്പത്തൂർ തീക്കടി സ്വദേശി മുല്ലേരി സുബ്രഹ്മണ്യന്റെ വാഴകളാണ് ആന നശിപ്പിച്ചത്. വാഴത്തോട്ടത്തിലേക്കുള്ള വൈദ്യുതി വേലി തകർത്ത് കയറിയ ചുള്ളിക്കൊമ്പൻ തോട്ടത്തിലെ കാവൽപ്പുരയും തകർത്തു. 5 മാസം പ്രായമായ വാഴകളാണ് ആന നശിപ്പിച്ചത്. 2 മാസം കൂടി കഴിഞ്ഞാൽ കുലക്കാൻ പാകമായ വാഴകളാണ് വ്യാപകമായി നശിപ്പിച്ചിട്ടുള്ളത്. 12,000 വനത്തിൽ നിന്നും കാഞ്ഞിരപ്പുഴ കടന്നെത്തിയ ചുള്ളിക്കൊമ്പനാണ് നാശം വിതച്ചത്. കുറച്ചു ദിവസങ്ങളായി ചുള്ളിക്കൊമ്പൻ ഈ മേഖലയിൽ തമ്പടിച്ചിരിക്കുകയാണ്. ബാങ്ക് വായ്പയും മറ്റും എടുത്താണ് 1.5 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുന്നത്.
പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്യുന്നത്. ഈ തെങ്ങും തോട്ടം പാട്ടത്തിനെടുത്തുകൊണ്ട് അതിൻ്റെ ഇടയിലാണ് വാഴ വെച്ചത്. അതൊരു 5 മാസം കഴിഞ്ഞ വാഴ, 2 മാസം കൂടി കഴിഞ്ഞാൽ കുലയ്ക്കും. 1000 വാഴ വെച്ചതാണ്. ഈ കാണുന്ന വാഴ മാത്രമേ ഉള്ളൂ ബാക്കിയുള്ളത്. ഇപ്പോൾ കംപ്ലീറ്റ് പന്നി, കുറേ ആദ്യം പന്നി കളഞ്ഞു. ഇപ്പോൾ ആന 2-3 ദിവസമായിട്ട് ദിവസം വന്നു. ഇന്നലെ രാത്രിയോട് കൂടി പത്തഞ്ഞൂറോളം വാഴ ഒക്കെ കളഞ്ഞു. ഞങ്ങൾ കാവൽപ്പുരയായിട്ടുള്ള ഷെഡ് ആകെ തകർത്ത് കളഞ്ഞു. എന്തായാലും കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.